അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം Mamburam ഭാഗത്തേക്കൊന്ന് പോയി. മഹാനായ Mamburam തങ്ങളെക്കുറിച്ച് Malayalam ക്കാരും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. മഹാനവർകൾ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ മഹാനവർകളുടെ സദസ്സ് നാനാജാതി മതസ്ഥരെ കൊണ്ട് ജനനിബിഡമായിരുന്നു. ഇന്നും മമ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കേരളത്തിന്റെ ടൂറിസം മാപ്പിൽ ഇടം നേടിയ ഒരു സ്ഥലം കൂടിയാണ് Mamburam Maqam. അധിനിവേശ ശക്തികൾക്കെതിരെ പോരാടിയ ഒരു യോദ്ധാവ് കൂടിയാണ് മമ്പുറത്തെ തങ്ങൾ. Mamburam മക്കാമിന്റെ തൊട്ടടുത്തുണ്ടായിരുന്ന പഴയ പള്ളി പൊളിച്ച് ഇന്ന് നവീകരണത്തിന്റെ പാതയിലാണ്. ഇനി പള്ളിക്ക് മുന്നിലൂടെ കാണുന്ന ഈ ഒരു സ്ഥലത്തുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ കടലുണ്ടി പുഴയുടെ അടുത്തേക്കെത്താം. ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്കും പോരാട്ടങ്ങൾക്കുമൊക്കെ വേദിയായിട്ടുള്ള അല്ലെങ്കിൽ സാക്ഷിയായിട്ടുള്ള ഒരു പുഴയാണ് ഈ ഒരു കടലുണ്ടി പുഴ എന്ന് വേണമെങ്കിൽ പറയാം. ആ കാണുന്ന പാലത്തിലൂടെയായിരുന്നു Mamburam ഭാഗത്തേക്ക് ആളുകൾ പ്രധാനമായിട്ടും വന്നിരുന്നത്. പുതിയ പാലം വന്നപ്പോൾ അതിന്റെ പ്രാധാന്യം കുറഞ്ഞുപോയി. പുഴയുടെ ഈ ഭാഗത്തൊക്കെ കുറെ പടിക്കെട്ടുകളുണ്ട് പുഴയിലേക്ക് ഇറങ്ങാൻ. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് എന്ന സിനിമയിൽ കാണിച്ചിട്ടുണ്ട് എന്ന് ഒരു റീല് കണ്ടപ്പോൾ മനസ്സിലായി. ഇനി ഈ കാണുന്നതാണ് തിരൂരങ്ങാടി പള്ളി, അതായത് മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ പള്ളി. ഹിജ്റ എൺപത്തി മൂന്നിലാണ് ഈ പള്ളി നിർമ്മിച്ചത് എന്ന് പ്രബലമായിട്ടുള്ള അഭിപ്രായമുണ്ട്. ഈ കാണുന്ന പുതിയ പാലം വഴിയാണ് ഇപ്പോൾ പ്രധാനമായിട്ടും ആളുകൾ Mamburam ഭാഗത്തേക്ക് വരുന്നത്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തിരുന്ന നെല്ലിക്കുത്ത് ആലി മുസ്ലിയാർ ഈ ഒരു പള്ളി കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. രണ്ടായിരത്തി നാലിലാണ് പഴയ പള്ളി പൊളിച്ച് ഈ കാണുന്ന രൂപത്തിൽ പുതുക്കി പണിതത്. ഓല കെട്ടി ചെമ്പൻ നിറത്തിലുള്ള പുല്ല് മേഞ്ഞ ഉയർന്നു നിൽക്കുന്ന ഒരു കൊച്ചു മാളികയുള്ള കെട്ടിടമായിരുന്നു വലിയ പള്ളി. ഇബ്നു ബത്തൂത്ത ഈ ഒരു പള്ളിയെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണിത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ തിരൂരങ്ങാടി പള്ളി പിടിച്ചെടുക്കാൻ ബ്രിട്ടീഷുകാർ ശ്രമിച്ചിരുന്നു. ഈ പള്ളിയുടെ പ്രധാനപ്പെട്ട ഖബർസ്ഥാൻ നിൽക്കുന്ന ഭാഗത്ത് വെച്ച് ഇരു സൈന്യങ്ങളും ഘോര യുദ്ധം നടക്കുകയും ചെറുത്തുനിൽപ്പ് ശക്തമായതോടെ ശത്രു സൈന്യം അർദ്ധരാത്രിയോടെ പിന്തിരിഞ്ഞോടുകയും ചെയ്തു. ഇരുന്നൂറോളം പേരാണ് അന്ന് മുസ്ലിം പക്ഷത്ത് നിന്ന് വീരമൃത്യു വരിച്ചത്. അവരുടെയൊക്കെ ഖബറുകൾ അല്ലെങ്കിൽ അവരൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നത് തിരൂരങ്ങാടി പള്ളിയുടെ ഖബർസ്ഥാനിലാണ്. ഇത് Mamburam തങ്ങളുടെ പേരിലുള്ള ഒരു ഹിഫ്ള് കോളേജാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. മക്കാമിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ മക്കാമിന്റെ സമീപത്ത് ഒരുപാട് കച്ചവട കേന്ദ്രങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഇനി Mamburam മക്കാമിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് അല്പം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ Mamburam തങ്ങൾ താമസിച്ചിരുന്ന വീട് കാണാൻ കഴിയും. ഇതാണ് Mamburam തങ്ങൾ താമസിച്ചിരുന്ന വീട്. വീടിൻ്റെ ഒരു സൈഡ് വ്യൂ ആണിത്. ഈ ഒരു വീടിനെ കുറിച്ച് കുറേ മുമ്പ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തതാണ്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഈ ഒരു വീടിനെ കുറിച്ച് ഞാനിവിടെ പറയുന്നില്ല. പുല്ല് മേഞ്ഞ ഒരു ചെറിയ മാളിക വീടാണിത്. ഈ വീടിൻ്റെ മേൽക്കൂരക്ക് പുല്ല് മേയുന്നത് ഹൈന്ദവരാണ്. Mamburam തങ്ങൾ ജീവിച്ചിരുന്ന അക്കാലം മുതൽ ഇക്കാലം വരെ ആ ഒരു ജോലി അവരാണ് ചെയ്തു വരുന്നത്. അവരാണെങ്കിൽ അതൊരു പുണ്യപ്രവൃത്തിയായിട്ടാണ് കാണുന്നത്. ഈ ഒരു വീട് നിർമ്മിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപതിലാണ് എന്നാണ് കരുതപ്പെടുന്നത്. വീടിന് രണ്ട് മുറികളും അതുപോലെ തന്നെ മൂന്ന് ഭാഗത്തായി വരാന്തകളുമുണ്ട്. ഭൂനിരപ്പിൽ നിന്നും അല്പം ഉയർത്തിയിട്ടാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതിന് കാരണമായി പറയുന്നത് കടലുണ്ടി പുഴ നിറഞ്ഞൊഴുകി വെള്ളം ഈ ഒരു ഭാഗത്തൊക്കെ വരാറുണ്ടായിരുന്നു എന്നാണ്. മുറികളൊക്കെ വളരെ ചെറിയതാണ് എന്ന് പറയാം. അതുപോലെ തന്നെ മേൽക്കൂരകൾക്കൊന്നും വലിയ ഉയരമില്ല. മാളിയേക്കൽ തറവാട് എന്നാണ് ഈ ഒരു വീടിന്റെ വിളിപ്പേര്. ഇനി ഈ കാണുന്നത് Mamburam തങ്ങൾ വുളൂ ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഒരു ചെറിയ കെട്ടാണ്. അക്കാലത്ത് ചില വീടുകൾ നിർമ്മിക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഗതി വീടുകളിൽ നിർമ്മിക്കാറുണ്ടത്ര. വീടിന്റെ വരാന്തകളുടെ മേൽക്കൂരക്ക് ഇരുമ്പ് ഗ്രില്ല് കൊണ്ടുള്ള താങ്ങ് കൊടുത്തതായിട്ടും നമുക്ക് കാണാൻ കഴിയും. പഴമകൾ നിലനിർത്തണമെന്ന് Mamburam തങ്ങൾ പറഞ്ഞിരുന്നുവത്രേ. അതുകൊണ്ടാണ് ഈ ഒരു വീട് ഇന്നും പഴമ നിലനിർത്തിക്കൊണ്ട് സംരക്ഷിക്കുന്നത്. മലപ്പുറം വേങ്ങര ചേറൂരിലെ ചാക്കീരി കുടുംബമാണ് ഇന്നും വീട് മേയുന്നതിന് മുൻകൈയെടുക്കുന്നത്. പുര മേയാനുള്ള പുല്ല് ശേഖരിക്കുന്നത് ചേറൂരിൽ നിന്നാണ്. വീട് മേയാൻ ഉപയോഗിക്കുന്നത് ഓലയും പുല്ലുമാണ്. ഈ ഒരു വീട് മേയുന്ന ദിവസം രാവിലെ ഏഴ് മണിക്ക് പണി തുടങ്ങി ഉച്ചയാകുമ്പോഴേക്ക് പണി പൂർത്തീകരിച്ച് കടലുണ്ടി പുഴയിൽ കുളിച്ച് ഭക്ഷണം കഴിച്ചിട്ടാണ് വീട് മേയുന്ന സംഘം മടങ്ങുന്നത്. ഇതൊരു പക്ഷേ Mamburam തങ്ങളുടെ ഭാര്യയ്ക്ക് വുളൂ ചെയ്യാനുള്ള ഒരു കെട്ടായിരിക്കാം. വീടിന്റെ അകത്തെ മേൽക്കൂരക്ക് ഉയരം കുറവാണ്. ഒരുപക്ഷെ Mamburam തങ്ങൾ ഉയരം കുറവുള്ള ആളായിരിക്കാം, അള്ളാഹു ആലം. ഇവിടെ ചുമര് തട്ടിയതായിട്ടുള്ള അടയാളം കാണുന്നുണ്ട്. ഈ ഒരു വീടിന്റെ അകത്ത് Mamburam തങ്ങളുടെ കാൽപാദം പതിഞ്ഞ ഒരു കല്ലുണ്ടെന്നാണ് പറയുന്നത്. ഞാനത് ശ്രദ്ധിക്കാൻ മറന്നുപോയി. അതുപോലെ തന്നെ Mamburam തങ്ങൾ നിസ്കരിച്ചിരുന്ന സ്ഥലവും വീടിന്റെ അകത്ത് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇനി Mamburam തങ്ങളുടെ മാളിയേക്കൽ എന്ന് വിളിപ്പേരുള്ള ഈ ഒരു വീടിന്റെ നേരെ മുമ്പിൽ ഒരു പള്ളി കാണാൻ പറ്റും. Mamburam തങ്ങൾ നിസ്കരിച്ചിരുന്ന പള്ളിയാണ്. പിൽക്കാലത്ത് പുതുക്കി പണിതതാണ് ഈ ഒരു പള്ളി. ഈ ഒരു പള്ളിയും തറനിരപ്പിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര മീറ്ററോളം ഉയർത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ വെള്ളം കയറുന്ന പ്രശ്നം കൊണ്ടായിരിക്കാം. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം.